രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രം മതി മോദി സർക്കാർ താഴെ വീഴാൻ എന്നുള്ള പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് പൃഥ്വിരാജ് ചവാൻ നടത്തിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും ജനവിധി മോദി സർക്കാരിന്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യുന്നതായിരിക്കുമെന്നതാണ് അദ്ദേഹം പറയുന്നത്. അതായത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും അധികാരമാറ്റമുണ്ടായാൽ കേന്ദ്രത്തിലെ മോദി സർക്കാരിനെ നിതീഷ് കുമാറിന്റെ ജനതാദളും ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയും പിന്തുണക്കുന്നു. എന്നാൽ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും BJPയെ കൈവിട്ടാൽ അന്ന് തീരും BJP. Atal Bihari വാജ്പേയിയുടെ സർക്കാർ 13 മാസം കൊണ്ട് തകർന്നു. അതുപോലെ മോദി സർക്കാരും തകരും. ഇപ്പോൾ കേന്ദ്രത്തിൽ മോദിയുടെ കസേര ഇളകിയിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഭരണമാറ്റം കണ്ടാൽ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും മോദിയെ ഒറ്റപ്പെടുത്തും. അത് അമിത്ഷായ്ക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. മഹാരാഷ്ട്രയിലെ നിലവിലെ സ്ഥിതി പരിതാപകരമാണ്. ഛത്രപതി ശിവാജി മഹാരാജിന്റെ പ്രതിമ തകർത്തതും ബദ്ലാപൂരിലെ സംഭവവും സർക്കാരിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഈ പ്രതികൂല സാഹചര്യം ഇല്ലാതാക്കാൻ സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനും BJP മടിക്കില്ല എന്നും പൃഥ്വിരാജ് ചവാൻ പറയുന്നുണ്ട്. സിന്ധുദുർഗ് ജില്ലയിലെ രാജ്കോട്ട് കോട്ടയിൽ ഛത്രപതി ശിവജി മഹാരാജിന്റെ പ്രതിമ തകർന്ന സംഭവവും ബദ്ലാപൂരിലെ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത സംഭവവും സംസ്ഥാനത്ത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ജനങ്ങളുടെ മനസ്സിൽ സർക്കാരിനോടുള്ള രോഷം, സംസ്ഥാനത്തുടനീളം പ്രതിമയിൽ നിന്നും രോഷാകുലമായ വികാരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ 100 വർഷത്തിനിടെ രാജ്യത്ത് ഒരു പ്രതിമയും വീണിട്ടില്ല. അതിനാൽ ലോകമെമ്പാടും ചർച്ചകൾ നടക്കുന്നു. ഇതിന്റെ പ്രത്യാഘാതം തെരഞ്ഞെടുപ്പുകളിൽ BJP അനുഭവിക്കേണ്ടി വരുമെന്നുള്ള ഓർമ്മപ്പെടുത്തലും പൃഥ്വിരാജ് ചവാൻ നൽകുന്നുണ്ട്.